K Sudhakaran എന്ന നേതാവ് ചിലപ്പോൾ അങ്ങനെയാണ്. അദ്ദേഹം ചില സത്യങ്ങൾ വിളിച്ചു പറയും, ചില വെളിപ്പെടുത്തലുകൾ നടത്തും. അങ്ങനെയുള്ള വെളിപ്പെടുത്തലുകൾ അദ്ദേഹം ഏറെ നടത്തിയിട്ടുണ്ട്. അത് തിരുത്താനും അത് അണികളെ ബോധ്യപ്പെടുത്താനുമൊക്കെ പിന്നീട് congress പ്രവർത്തകർ വല്ലാതെ ബുദ്ധിമുട്ടുന്നതും നാം കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം k sudhakaran ഒരു Facebook പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം അതിങ്ങനെയാണ്: അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്, ഇനി അങ്ങോട്ട് അത് തന്നെയാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നയവും. ഇതാണ് ആദ്യത്തെ പാരഗ്രാഫ്. അതിനുശേഷം വളരെ പ്രകോപനപരമായ ചില പ്രസ്താവനകൾ അദ്ദേഹം നടത്തുന്നുണ്ട്. ചില വെളിപ്പെടുത്തലുകൾ എന്ന് തോന്നുന്ന ചില വാചകങ്ങൾ അതിനകത്തുണ്ട്. അതേക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. ഏറ്റവും അവസാനത്തെ പാരഗ്രാഫ് ഇങ്ങനെയാണ്: പിണറായി വിജയന്റെ ജൽപ്പനങ്ങൾക്കുള്ള മറുപടി ഡിസംബർ ഇരുപത്തി മൂന്ന് ശനിയാഴ്ച ഡി ജി പി ഓഫീസ് മാർച്ചിൽ തരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചു പിണറായി വിജയനോട് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ. അതിന് pinarayi vijayan, മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞ മറുപടിയുണ്ട്. അത് നമുക്ക് ആദ്യം കേൾക്കാം.
മറ്റൊരു കാര്യം, k sudhakaran നാളത്തെ ഈ സമരത്തിൽ കാണാം എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഡി ജി പി ഓഫീസ് മാർച്ചിൽ.
അത് മുളക് പൊടിയിനേക്കാളും അപ്പുറത്തെന്താ വരുന്നത് നോക്കാം. മുളക് പൊടി ഇപ്പം വന്നല്ലോ, പിന്നെ ഗോലിയല്ലേ, ഗോലിയും വന്നല്ലോ, ആ ഗോലിയും വന്നല്ലോ. ഇനി എന്താ നോക്കാം.
ഇതാണ് പിണറായി വിജയന്റെ മറുപടി. ഗോലിയും മുട്ടത്തോടും മുളക് പൊടിയുമൊക്കെ കണ്ടല്ലോ, ഇനി എന്താണ് വരാനുള്ളത് എന്ന് നോക്കാം എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ചോദ്യത്തിന് മറുപടി നൽകിയത്. അത് അതോടുകൂടി അവ അവിടെ അവസാനിച്ചു. ഇനി നമുക്ക് ഇരുപത്തിമൂന്നിന് എന്ത് നടക്കും എന്ന് നോക്കാം. ഇരുപത്തിമൂന്നിന് തലസ്ഥാന നഗരത്തിൽ എന്താണ് നടക്കുക എന്ന സൂചന ഇതിനു മുമ്പ് തന്നെ k sudhakaran നൽകിക്കഴിഞ്ഞു. അതാണ് ഈ Facebook പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതിന് സൂചനകൾ നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. യൂത്ത് congress ഇന്റെ മാർച്ച് നാം കണ്ടു, കെ എസ് യുവിന്റെ മാർച്ച് നാം കണ്ടു. എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് അടിക്കൂ അടിക്കൂ എന്ന് പറഞ്ഞ് പോലീസിനെ കൊണ്ട് അടിപ്പിക്കാൻ വേണ്ടി പോലീസിനെ പ്രകോപിപ്പിക്കുന്ന എത്രയോ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്ക് തന്നെ പുറത്തു കൊടുക്കേണ്ടി വന്നു എന്നതാണ് അതിൻ്റെ ഒരു വിരോധാഭാസം. എങ്ങനെയെങ്കിലും യൂത്ത് congress ഇന്റെ മാർച്ച് വിജയിച്ചു, വമ്പൻ മാർച്ചാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ മാധ്യമങ്ങൾ പെടാ പാടും പെടുന്നതിനിടയിലാണ് ഈ അക്രമ ദൃശ്യങ്ങൾ കൂടി മാധ്യമങ്ങൾക്ക് കാണിക്കേണ്ടി വന്നതും നാം കണ്ടതാണ്. ഏറ്റവും ഒടുവിലാണ് കെ എസ് യു മാർച്ചിൽ പോലീസിന് നേരെ ഉപയോഗിക്കാൻ ഗോലിയും മുളകുപൊടിയും മുട്ടത്തോടുമായി കെ എസ് യു പ്രവർത്തകർ എത്തിയത്. അത് അവർക്ക് തന്നെ പിന്നീട് വിനയായി എന്നത് മറ്റൊരു കാര്യം. എറിഞ്ഞപ്പോൾ പൊട്ടിയ മുട്ടത്തോട് വന്ന് വീണത് കെ എസ് യു പ്രവർത്തകരുടെ ദേഹത്ത് തന്നെയാണ് എന്ന് അപ്പോഴുള്ള ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുകയും പിന്നീട് ഇത് എറിയണ്ട എന്ന് തീരുമാനിക്കുകയും സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസുകാരൻ ഇത് പിടിച്ചു വാങ്ങി കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തത് നാം കണ്ടതാണ്. ഏതായാലും ഈ ഗോലി പ്രയോഗം പരാജയമായിരുന്നു എന്നത് ഒരു വസ്തുത. അതുപോലെയുള്ള പരാജയപ്പെട്ട എന്തെങ്കിലും ഒരു തന്ത്രമായിരിക്കുമോ ഇനി ഇരുപത്തിമൂന്നിന് k സുധാകരന്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്ന് ഇനി അറിയാനുള്ളൂ. എന്തായാലും നോക്കാം എന്നാണ് pinarayi vijayan അതിന് മറുപടി നൽകിയിരിക്കുന്നത്. k സുധാകരന്റെ ഇതേ പോസ്റ്റിൽ, നേരത്തെ വായിച്ച അതേ പോസ്റ്റിൽ വളരെ പ്രകോപനപരമായ ഒരു കാര്യമുണ്ട്. അതിങ്ങനെയാണ്, നോക്കൂ. pinarayi vijayan പിണറായി വിജയനോട് പറയുകയാണ്, pinarayi vijayan, താങ്കളുടെ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയത്തെ കണ്ണൂരിന്റെ മണ്ണിൽ തന്നെ കുഴിച്ചു മൂടാൻ അന്നും ഞങ്ങൾക്ക് വലിയ പ്രയാസമില്ലായിരുന്നു. എന്താണ് k sudhakaran ഉദ്ദേശിച്ചത്? കെ സുധാകരന്റെ മനസ്സിലിരിപ്പ് എന്തായിരുന്നു?
K Sudhakaran ഉദ്ദേശിച്ചത് പിണറായി വിജയന്റെ രാഷ്ട്രീയത്തെ കണ്ണൂരിൽ കുഴിച്ചുമൂടാൻ പ്രയാസമില്ലായിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ pinarayi vijayan രാഷ്ട്രീയം എന്നത് C P I M രാഷ്ട്രീയമാണ്. ആ C P I M രാഷ്ട്രീയത്തെ കണ്ണൂരിൽ കുഴിച്ചു മൂടിയോ? അങ്ങനെ പ്രയാസമില്ലാതെ കുഴിച്ചുമൂടാൻ കഴിയുന്ന പ്രസ്ഥാനമായിരുന്നോ കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നൊക്കെയുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അത് കെ സുധാകരനെക്കാളും മുന്നേ ഉള്ള പോലീസും പട്ടാളവും നേതാക്കളും ഒക്കെ ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് അവിടെ നിന്നും കൂടുതൽ കൂടുതൽ കരുത്താർജിക്കുകയാണ് ചെയ്തതും എന്നും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കെ സുധാകരൻ ഉദ്ദേശിച്ചത് കണ്ണൂരിലെ രാഷ്ട്രീയമാണോ? കണ്ണൂരിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സി പി എം രാഷ്ട്രീയമാണോ? ആ രാഷ്ട്രീയത്തെയാണോ എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ ആര്? പിന്നെ എന്താണ് കെ സുധാകരൻ ഉദ്ദേശിച്ചത്? പിണറായി വിജയനെ കുഴിച്ചുമൂടും എന്നാണോ? പിണറായി വിജയനെ വകവരുത്തും എന്നാണോ? എന്താണ് കെ സുധാകരൻ ഈ വരിയിലൂടെ ഉദ്ദേശിച്ചത് എന്ന് കെ സുധാകരൻ വ്യക്തമാക്കേണ്ടതുണ്ട്. അതിനുശേഷം പറയുകയാണ്, താങ്കളെ താങ്കളിലെ രക്തദാഹിയെ ഇന്ത്യൻ നാഷണൽ congress വെറുതെ വിട്ടുകളഞ്ഞതാണ് എന്ന്. എന്ന് വെച്ചാൽ പിണറായി വിജയനെ ഞങ്ങൾ വെറുതെ വിട്ടുകളഞ്ഞതാണ്. വെറുതെ വിട്ടുകളഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ എന്തോ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു എന്നർത്ഥം. എന്തോ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? കൊലപ്പെടുത്തുക എന്നത് തന്നെ ആയിരിക്കണം. അതാണല്ലോ കെ സുധാകരന്റെ പതിവ് രീതി. അത് ചെയ്യാതെ വിട്ടുകളഞ്ഞതാണ്, എൻ്റെ ദയയാണ് നിങ്ങളുടെ ജീവിതം എന്ന് പിണറായി വിജയനോട് പറയുകയാണ് കെ സുധാകരനെ പോലെയുള്ള K P C C president എന്ന അല്പൻ. അല്പൻ എന്ന് തന്നെ വിളിക്കേണ്ടി വരും. അല്ലെങ്കിൽ അത്തരം അല്പന്മാരിൽ നിന്ന് മാത്രമേ ഇത്തരം വാചകങ്ങൾ പുറത്തു വരികയുള്ളൂ. ആ വാചകമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്, ഞങ്ങൾ വിട്ടുകളഞ്ഞതാണ് രക്തദാഹിയെ, താങ്കളിലെ രക്തദാഹിയെ എന്ന്. വളരെ പ്രകോപനപരമായ ഒരു പ്രസ്താവനയാണ് നടത്തിയത് കെ സുധാകരൻ എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ മാധ്യമങ്ങളും അതൊന്നും വാർത്തയാക്കില്ല. കാരണം മാധ്യമങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനാണ് കെ സുധാകരൻ, അവരുടെ ശത്രു പിണറായി വിജയനാണ് എന്നത് കൊണ്ട് തന്നെ മാധ്യമങ്ങൾ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കും എന്നത് ഒരു വസ്തുതയാണ്. ഏതായാലും ഈ പ്രസ്താവന, കെ സുധാകരൻ നടത്തിയ ഈ പ്രസ്താവന വളരെ പ്രകോപനപരമാണ്. എന്തോ അദ്ദേഹം നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നു, അത് നടന്നില്ല, അങ്ങനെ ഒഴിവാക്കിയതാണ് പിണറായി വിജയനെ എന്ന് പറയുകയാണ് കെ സുധാകരൻ ചെയ്തിരിക്കുന്നത്. അതൊരു വെളിപ്പെടുത്തലാണ്, അത് വാർത്തയാകേണ്ടതാണ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല.